ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മുടെ യാത്ര തുടങ്ങുന്നത് ഈ ബ്യൂട്ടിഫുൾ വ്യൂ കണ്ടുകൊണ്ടാണ് കേട്ടോ. Kodaikanal ആണ് നമ്മൾ പോവാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന കാഴ്ചകൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന്. സ്പെസിഫിക് ആയിട്ട് പിക്ക് ചെയ്ത കുറച്ച് പ്ലേസസ് കാണാനാണ് കേട്ടോ നമ്മളിപ്പോൾ വിചാരിച്ച് വെച്ചേക്കുന്നത്. gunacave ആൻഡ് പൂണ്ടി കുറേ യൂട്യൂബ് ചാനൽസിലും ട്രാവലർ വ്ളോഗ്സിലൊക്കെ ഭയങ്കര ഹൈപ്പ് കിട്ടിയ കുറച്ച് സ്ഥലങ്ങളല്ലേ ഇത്. അതാണ് നമ്മൾ മെയിൻ ഡെസ്റ്റിനേഷൻസ് ആയിട്ട് വച്ചേക്കുന്നത്. നമ്മുടെ കയ്യിൽ ഫുൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ടൈമില്ല. സോ അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് പ്ലേസസ് പിക്ക് ചെയ്തിട്ട് അത് നന്നായി എക്സ്പ്ലോർ ചെയ്ത് പോകാമെന്ന്. ഒട്ടും പ്ലാൻഡ് അല്ല ഈ ട്രിപ്പ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് പോകുന്ന വഴി വണ്ടി അങ്ങനെ ഓടിച്ച് ഓടിച്ച് പോകാമെന്ന് വിചാരിച്ചു. ഗൂഗിൾ മാപ്പ് ഉള്ളതുകൊണ്ട് ലാലേട്ടനെ പോലെ ശ്രീഹള്ളിയിലോട്ടുള്ള വഴിയൊന്നും ചോദിക്കേണ്ടി വരില്ല എന്ന് വിചാരിക്കുന്നു. ഫോണിന് റേഞ്ച് ഉണ്ടായാൽ മാത്രം മതി. Kodaikanal ഇൻ്റെ ഒരു പ്രത്യേകത ഈ കാണുന്ന പോലെ പെട്ടെന്നാണ് മഞ്ഞ് മൂടുക. ക്ലിയറായ അറ്റ്മോസ്ഫിയർ പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നതിന് മുമ്പേ അറ്റ്മോസ്ഫിയറൊക്കെ ആകെ മാറി ഫോഗിയായി മാറും. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും ഏതെങ്കിലും വ്യൂ പോയിൻറ്റ് കാണുമ്പോഴൊക്കെ നമ്മൾ കുറച്ച് കെയർഫുള്ളായിരിക്കണം. പോകുന്ന വഴി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതേ കണ്ടോ, ഈ കുട്ടിക്കുറുമ്പന്മാരെയാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയത്. എല്ലാവരും ഭയങ്കര വിശന്നിരിക്കുന്ന പോലെയാണ്, ഭയങ്കര അറ്റാക്കിങ് മോഡിലാട്ടോ ഇവിടുത്തെ കുരങ്ങന്മാരൊക്കെ, മങ്കീസൊക്കെ. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ എന്ത് കണ്ടാലും അവർ തട്ടിപ്പറിക്കും. ഫുഡ് ഐറ്റംസ് ആണെങ്കിലും ഫോണാണെങ്കിലും ബാഗ്സ് ആണെങ്കിലും. അപ്പോൾ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ടിരിക്കണം. ഇവരിങ്ങനെ വരി വരിയായിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ കുറച്ച് കൗതുകം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് നേരം വണ്ടി നിർത്തിയതാണ് ഇവിടെ. അങ്ങനെ അവരോട് ടാറ്റ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. പോകുന്ന വഴി ഇതേ ആ കാണുന്നതാണ് കോടൈ ലേക്ക്, Kodaikanal ഇലെ ലേക്ക്. അധികം പേരും Kodaikanal വരുമ്പോൾ വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണത്. പക്ഷെ നമ്മൾ അവിടെ ഇപ്പോൾ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ട്രിപ്പ് എങ്ങാനും പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ ബോട്ടിങ് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരിക്കും. നല്ല തിരക്ക് കണ്ടായിരുന്നു ഞാൻ അവിടുന്ന് വണ്ടിയിൽ നമ്മളിങ്ങനെ പോകുന്ന വഴി. അപ്പോൾ നമ്മളവിടെ ഇറങ്ങുന്നില്ല. നമ്മൾ ഫസ്റ്റ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത് കോക്കേഴ്സ് വാക്കിലോട്ടാണ്. അപ്പോൾ അതാണ് നമ്മൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിൻറ്റ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് വെച്ചേക്കുന്നത്. നമ്മൾ ഗുണ കേവിലോട്ട് പോകുന്ന വഴി തന്നെയാണ് കോക്കേഴ്സ് വാക്ക്. അങ്ങനെ നമ്മൾ കോക്കേഴ്സ് വാക്കിൻ്റെ എൻട്രിയിലെത്തി. ഇതാണ് എൻട്രി. ഇതൊരു നടപ്പാതയാണ് കേട്ടോ. 1878 ലെഫ്റ്റനൻറ്റ് കോക്കർ നിർമ്മിച്ചതാണ് ഈ ഒരു വാക്കിംഗ് ഏരിയ അല്ലെങ്കിൽ നടപ്പാത എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ കോക്കേഴ്സ് വാക്ക് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. മല നിറയെ മേഘക്കൂട്ടങ്ങളും മേഘങ്ങളെ മുട്ടി നിൽക്കുന്ന പർവ്വതനിരകളൊക്കെ കാണാൻ പറ്റും. പകലധികവും നമുക്ക് മഞ്ഞ് മൂടിയതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് ഒന്നും കാണാനായിട്ട് കഴിയില്ല. നല്ലൊരു ലാൻഡ്സ്കേപ്പ് വ്യൂ ആണ് നമുക്ക് കാണുക. മഞ്ഞൊന്നും ഇല്ല, നല്ല ക്ലിയർ സ്കൈ ആണ്, നല്ല ക്ലിയർ വ്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ഡോൾഫിൻ നോസ് വ്യൂ പോയിൻറ്റ് അല്ലെങ്കിൽ പെരിയകുളം സിറ്റി, മധുര സിറ്റിയൊക്കെ ഈ വ്യൂ പോയിൻറ്റിൽ നിന്ന് കാണാൻ പറ്റും. പിന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കത് പറ്റിയില്ല. നമുക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തന്നെ നിഴലൊക്കെ മേഘങ്ങളിൽ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതൊരു പ്രതിഭാസമാണ്. എന്താ ബ്രോക്കൺ സ്പെക്ട്രം എന്ന് വിളിക്കുന്ന ഒരു പ്രതിഭാസമാണ്. എന്തൊക്കെയോ കുറേ ലൈറ്റിങ്ങിൻ്റെ എഫക്റ്റുകളൊക്കെ കാരണം നമുക്ക് നമ്മുടെ നിഴൽ ആ മേഘങ്ങളിൽ കാണാൻ പറ്റും. അതൊരു നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങളും പോവുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് റീഡ് ചെയ്ത് നിങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടാവുമെന്നൊന്ന് ലക്ക് പരീക്ഷിച്ച് നോക്കൊണ്ടു. ഇത് നോക്കൂ, ഇതാണ് ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ. എന്ത് ഫസ്റ്റ് നമുക്ക് വിചാരിച്ചു ഒന്നും ക്ലിയർ അല്ലല്ലോ, ഫുള്ള് മഞ്ഞാണല്ലോ, ഒന്നും കാണാൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. നല്ല വെയിലുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇത്രയും സ്കൈയിൽ ഇത്രയും മഞ്ഞും കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് ഭയങ്കര നല്ല വ്യൂ പോയിൻറ്റ്സും നല്ല ക്ലിയർ ആയിട്ടുള്ള വ്യൂസൊക്കെ കിട്ടും. ഇത് വേറൊരു വ്യൂ ആണ്, കണ്ടോ, അടിപൊളിയല്ലേ ഇത്. ഇവിടെ നമുക്ക് എൻട്രി ഫീ ഉണ്ട് കേട്ടോ. എൻട്രി ഫീ ഒരാൾക്ക് 10 രൂപയും ആണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പിന്നെ രാവിലെ 7 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെയാണെന്ന് തോന്നുന്നു ടൈമിങ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് വെയിലൊക്കെ ഉള്ള ഒരു ടൈം ആകുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടില്ല നമുക്ക്. ഈവനിങ് ടൈമും മോർണിംഗ് ടൈമുമാണ് ആ വാക്കിങ്ങിൻ്റെ ആ ഒരു ഫീലും നല്ല തണുപ്പും ആ വ്യൂ ഒക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ടൈമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് ദൂരം ഇങ്ങനെ നടന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ടെലിസ്കോപ്പിക് വ്യൂ പോയിൻ്റ് ഉണ്ട് എൻഡിൽ, ഈ നടപ്പാതയുടെ എൻഡിലാണ് അത് വരുന്നത്. പേവ്മെൻറ്റിൻ്റെ രണ്ട് വശത്തും ഇതുപോലെയുള്ള സൊവനിയേഴ്സൊക്കെ വിൽക്കുന്ന ചെറിയ ചെറിയ ഷോപ്പിംഗ് ഏരിയാസ് ഉണ്ട് കേട്ടോ. നമ്മൾ രാവിലെ കുറച്ച് ഏർലി മോർണിംഗിൽ വന്നുകൊണ്ടാണ് ഷോപ്പിംഗ് ഏരിയ ഒന്നും അത്ര സെറ്റ് ആവാത്തത്. കുറച്ചും കൂടെ ആകുമ്പോഴേക്കും നമ്മൾ തിരിച്ചു വരുന്ന ടൈം ആകുമ്പോഴേക്കും കുറേ കൂടുതൽ കടകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് അങ്ങനത്തെ ചില ചില സൊവനിയേഴ്സൊക്കെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ടെലിസ്കോപ്പിക് വ്യൂ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ക്ലോസ്ഡ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറുവാണ്. ഒരാൾക്ക് 10 രൂപയാണ് ടെലിസ്കോപ്പ് വ്യൂ പോയിൻറ്റിൽ കൂടെ നമുക്ക് കാണാനായിട്ട്, ടെലിസ്കോപ്പിൽ കൂടെ കാണാനായിട്ട്. കറൻ്റ്ലി ഇപ്പോൾ അത് ക്ലോസ്ഡ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.
കയറി വന്നത് എന്തായാലും വെറുതെ ആയില്ല, നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പക്ഷെ ഞാൻ ജസ്റ്റ് മിസ് ചെയ്തു ആ ടെലിസ്കോപ്പിക് വ്യൂ. എത്ര മനോഹരമായിരിക്കുന്നു ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. അത് ഒന്ന് ഓപ്പൺ ആയിരുന്നെങ്കിൽ നമുക്കും കൂടെ കാണാൻ പറ്റുമായിരുന്നു. 10 രൂപയല്ലേ ഉള്ളൂ. എന്നാലും അതില്ലാതെ തന്നെ ഈ കാഴ്ച എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ക്യാമറയിൽ കൂടെ ക്യാപ്ചർ ചെയ്യുന്നത് എത്രത്തോളം നിങ്ങളിൽ എത്തിച്ചേരുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. ഇനി 3 പോയിൻറ്റ്സ് ആണ് നമുക്കുള്ളത്. ഒന്ന് pillar rocks, Guna cave, pine forest. അപ്പോൾ നെക്സ്റ്റ് ഏതാണെന്ന് നമുക്കറിയില്ല, എനിക്ക് തോന്നുന്നു പൈൻ ഫോറസ്റ്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ ബോർഡ് കണ്ടു പൈൻ ഫോറസ്റ്റ് ആണെന്ന്. ഓരോ ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ വ്യൂ പോയിൻറ്റ്സ് എത്തുമ്പോൾ തന്നെ അവിടെ നിറയെ വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോഴാണ് നമ്മളറിയുക ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് അല്ലെങ്കിൽ ഇവിടെ എന്തോ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ ആ വ്യൂ പോയിൻറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്കിത് ഫുൾ പൈൻ ഫോറസ്റ്റിലോട്ടുള്ള ആളുകളുടെ വണ്ടി നിർത്തിയേക്കുന്ന ഒരു ഏരിയ ആണ്. അങ്ങനെ നമ്മൾ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് നോക്ക്, ഇതുപോലെ നിറയെ മങ്കീസ് ഉണ്ട് കേട്ടോ. ഓരോ ട്രീസിലും നമ്മൾ നോക്കുമ്പോഴും ചിലപ്പോൾ നമ്മുടെ വണ്ടിയുടെ മേലെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ ബൈക്കൊക്കെ നിർത്തിയിടുന്ന അവിടുത്തെ ബാഗൊക്കെ സെർച്ച് ചെയ്ത് ബാഗൊക്കെ നിറയെ ചളിയിലേക്കൊക്കെ വലിച്ചിടുന്നത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഭയങ്കര നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ സൂക്ഷിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഇവർ എടുത്തുകൊണ്ട് പോവും. അപ്പോൾ നമ്മളിങ്ങനെ പൈൻ ഫോറസ്റ്റിലേക്ക് എൻ്റർ ചെയ്യാൻ പോവുകയാണ്. അത് മൊത്തം ഫുൾ പൈൻ ട്രീസുള്ള വലിയൊരു ഏക്കേഴ്സ് ഓഫ് ലാൻഡാണ്. അപ്പോൾ നമ്മളതിൽ കൂടെ ഇങ്ങനെ നടക്കുന്ന ആ ഒരു ഫീല് അത് നമ്മൾ വന്ന് അനുഭവിച്ചറിയേണ്ട ഒരു ഫീൽ തന്നെയാണ്. ഒരു സാധാരണ ഒരു ടൂറിസ്റ്റ് പ്ലേസിലെ ഒരു വ്യൂ പോയിൻ്റ് പോലെ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റ് അല്ല പൈൻ ഫോറസ്റ്റ്. മറിച്ച് നമുക്ക് നല്ലൊരു ഒരു വാക്കിനും അല്ലെങ്കിൽ ഒരു നടത്തം, ഒരു സായാഹ്ന വിശ്രമം അങ്ങനെയുള്ളൊരു സ്ഥലമാണ് പൈൻ ഫോറസ്റ്റ്. എന്നിട്ട് കൂടി Kodaikanal ഇലെ ഏറ്റവും ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമായിട്ട് പൈൻ ഫോറസ്റ്റ് മാറുകയാണ്. അതുതന്നെയാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മളൊരു ബോർഡ് കാണിച്ചില്ല, അതിൽ എഴുതി വെച്ചിട്ടുണ്ട് നമ്മുടെ ഒരു ബ്രിട്ടീഷ് ഫോറസ്റ്റ് ഓഫീസർ ബ്രയാൻ്റാണ് ഇത്രയും വെറൈറ്റി ഓഫ് ട്രീസ് ഇവിടെ പ്ലാന്റ് ചെയ്ത് ഈ പ്ലാന്റേഷൻ കൊണ്ടുവന്നത് തന്നെ അദ്ദേഹമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ സംരക്ഷിച്ചു പോരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ ഒരു പീസ് ഓഫ് ആർട്ട് എന്ന് പറയാം ഈ പൈൻ ഫോറസ്റ്റിനെ. ഈ ഫോറസ്റ്റ് ഏരിയയിൽ ധാരാളം മാജിക് മഷ്റൂംസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് നമുക്ക് അതുപോലെയുള്ള കൂണുകൾ കഴിച്ച ഒരു ഹാലൂസിനേഷൻ ഫീൽ ചെയ്യും. ഹാലൂസിനോജനിക് ആണെന്നറിയപ്പെടുന്ന നിറയെ മഷ്റൂംസ് ഇവിടെ ധാരാളം കാണപ്പെടുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഇവിടെ നമുക്ക് കുതിരസവാരി ഉണ്ട് കേട്ടോ. അതേപോലെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഈ മരങ്ങൾക്കിടയിലൂടെ നമുക്ക് കുതിരസവാരി നടത്താം. എനിക്ക് ഈ പൈൻ ഫോറസ്റ്റ് കണ്ടപ്പോൾ ദേവദൂതൻ സിനിമയാണ് ഓർമ്മ വന്നത്. അതിൽ കൂടെ ഇങ്ങനെ മോഹൻലാൽ ഓടുന്നതും പിന്നെ അതേപോലെ വേറൊരു ഫിലിമില്ലേ, ചിത്രത്തിൽ മോഹൻലാൽ ഇങ്ങനെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ ഞാനും വളരെ റിലാക്സ്ഡായിട്ട് മൈൻഡ് റിഫ്രഷ് ചെയ്ത് ഒരുപാട് ദൂരം ഇത് കൂടെ നടന്നു. വളരെ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും ഒരു സൂതിങ് എഫക്റ്റായിരുന്നു. ഒരു മനസ്സിനെ വളരെ ശാന്തമാക്കുന്ന, അല്ലെങ്കിൽ ഒരു റിഫ്രഷ്മെൻറ്റ് തരുന്ന, നമ്മുടെ ടെൻഷൻ എല്ലാം ദൂരെ കളയുന്ന ഒരു നല്ല ഒരു അനുഭവമായിട്ടാണ് എനിക്ക് ഈ പൈൻ ഫോറസ്റ്റ് തോന്നിയത്. നിങ്ങളും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഒന്നും കാണാനൊന്നും ഇല്ല എന്നൊന്നും വിചാരിച്ചിട്ട് ഈ ഒരു നടത്തമൊക്കെ നമ്മുടെ മക്കൾക്കും അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാർക്കും ആർക്കാണെങ്കിലും ഇത് കൂടെയൊക്കെ നടക്കുന്നത് വളരെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ കണ്ടില്ലേ നിറയെ ട്രാഫിക് ഉണ്ട്. ഇതുപോലെ നിറച്ച് റഷാണ് എല്ലാ സ്ഥലത്തും. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ ഒന്ന് എന്താ പറയുക ക്ഷമയോടെ കാത്തിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലോക്കിൽ പെട്ടുപോകും. അടുത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ആദ്യം ഗുണ cave ആണോ ഇല്ലെങ്കിൽ പില്ലർ റോക്സ് ആണോ എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ആദ്യം ഫസ്റ്റ് നമ്മൾ ഗുണ cave ആണ് പോകാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ഹൈപ്പുള്ള നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് gunacave. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം.
വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുമ്പോൾ കുറച്ച് ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെ ഗുണ കേവും പൂണ്ടിയൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇടാം കേട്ടോ. Please do like, share and subscribe if you like the video. Thank you.